പ്രേക്ഷകരുടെ പ്രതീക്ഷയും സിനിമാ അണിയറ പ്രവർത്തകരുടെ ആഗ്രഹവും കണ്ടുമുട്ടുന്ന ഇടമാകും ഇന്ത്യൻ ടു തിയേറ്ററുകളെന്ന ഉലകനായകൻ കമൽഹാസൻ. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സേനാപതി വീണ്ടും അവതരിക്കുന്ന ഇന്ത്യൻ ടുവിന്റെ കേരള ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു കമൽഹാസൻ. ജൂലൈ പന്ത്രണ്ടിനാണ് സിനിമ തിയേറ്ററുകളിലെത്തുക.
അനീതി കണ്ടാൽ ഞാൻ എത്തിയിരിക്കുമെന്ന വാക്കുപാലിക്കാൻ വീണ്ടും സേനാപതി എത്തുകയാണ്. ഇരുപത്തിയെട്ട് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഉലകനായകൻ കമൽഹാസനും സംവിധായകൻ ശങ്കറും ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗവുമായി എത്തുന്നത്. ഏറെ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമമുള്ള, പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരുന്ന സിനിമയാകും ഇന്ത്യൻ ടു എന്ന ഉലകനായകൻ.
അതുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ ആഗ്രഹവും കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമായിരിക്കും ഈ സ്ക്രീൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് ഇത് എൻ്റെ പടമാണ്, ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കാം. ബട്ട് സാറ് പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യൻ്റെ energy, work, enthusiasm and skill കാണാം പടത്തിൽ.
സേനാപതി വീണ്ടും അവതരിക്കാൻ വേണ്ട നല്ല കഥയ്ക്കായുള്ള കാത്തിരിപ്പാണ് രണ്ടാം ഭാഗം ഇത്രയും വൈകാൻ കാരണമെന്ന് സംവിധായകൻ.
ஸோ ஒரு நல்ல கதைக்காக வெயிட் பண்ணிக்கிட்டே இருந்தேன். ஆனால் அந்த ஃபீலிங் இருக்குது, மறுபடியும் தாத்தா வரணும், மறுபடியும் தாத்தா வரணுன்ட்டு. டூ பாயிண்ட் ஓ டயத்தில் வந்து ஒரு நல்ல ஒரு கதையாக ஃபார்ம் ஆச்சு. சார்கிட்ட சொன்னேன், சாருக்கு பிடிச்சது, உடனே பண்ணிடலான்னு முடிவு பண்ணோம்.
ശങ്കർ സിനിമയിൽ വീണ്ടും എത്തുന്നു എന്നതിനൊപ്പം കമൽഹാസന്റെ കൂടെ അഭിനയിക്കാനും ഭാഗ്യം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് നടൻ സിദ്ധാർത്ഥ്.
This second time is even more special than my launch film because Shankar sir gave me the chance to work with uh, my hero, my, my mentor, my guru, Kamal Haasan sir.
അനിരുദ്ധാണ് സിനിമയുടെ സംഗീത സംവിധാനം. ഇരുന്നൂറ് കോടിക്കടുത്ത മുതൽ മുടക്കിലൊരുക്കിയ ചിത്രം ഗോകുലം മൂവീസാണ് കേരളത്തിൽ പ്രദർശനത്തിനെത്തിക്കുന്നത്. മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനവും സംഘം സിനിമയുടെ കേരള ലോഞ്ചിൽ നടത്തി. Kairali News, കൊച്ചി.